bigbossmalayalamseason സിക്സിന്റെ ക്യാപ്റ്റൻസി ടാസ്ക് വളരെ ഗംഭീരമായി പര്യവസാനിച്ചിരിക്കുന്നു. അതിൽ ആരും പ്രതീക്ഷിക്കാത്തൊരു വ്യക്തി ബിഗ് ബോസിന്റെ സീസൺ സിക്സിലെ ആദ്യ ക്യാപ്റ്റനായി മാറി, അർജുൻ. വളരെയധികം വീറും വാശിയുമുള്ള ഒരു ടാസ്കായിട്ട് ഇത് തുടക്കം മുതൽ തന്നെ മാറുകയായിരുന്നു. ഇതിന്റെ കാരണം മറ്റൊരു വീഡിയോയിൽ ഞാൻ പരാമർശിച്ചിട്ടുണ്ട്. നീതിയും അനീതിയും തമ്മിലുള്ള പോരാട്ടമായിട്ടാണ് തുടക്കം മുതൽ തന്നെ ചിത്രീകരിക്കപ്പെട്ടത്. അതായത് റോക്കി ബായിയെ ക്യാപ്റ്റനാക്കുവാൻ വേണ്ടി കഴിഞ്ഞ രാത്രിയിൽ തന്നെ സിജോയും റോക്കിയും നോറയും ഒക്കെ കൂടി സംസാരിച്ചിരുന്നു അത്രേ. അങ്ങനെ അവർ ഈ ബോൾ കളക്ട് ചെയ്ത് ഒരാളിന്റെ ബാസ്ക്കറ്റിൽ ഇടുകയും അയാളെ ക്യാപ്റ്റനാക്കി മാറ്റുകയും ചെയ്യുക, എന്നിട്ട് അയാൾക്കൊപ്പം പവർ റൂമിൽ കയറി അയാളുടെ അധികാരത്തിന്റെ പങ്കാളികളായി മാറുക, മറ്റുള്ളവരെ ഭരിക്കുക, ഇതൊക്കെയായിരുന്നു കണക്ക് കൂട്ടി വെച്ചിരുന്നത്. അത് തുടക്കത്തിൽ തന്നെ വലിയ പ്രശ്നത്തിലേക്ക് കൊണ്ടുപോയി. ഒടുവിൽ ബിഗ് ബോസ് അവരെ കൺഫെഷൻ റൂമിലേക്ക് വിളിച്ചു കയറ്റുകയും ആ തീരുമാനത്തെ ബിഗ് ബോസ് അംഗീകരിക്കുകയും ചെയ്തു. പുറത്തു വന്ന് സിജോ പറഞ്ഞൊരു കാര്യം ഇങ്ങനെയാണ്: ബിഗ് ബോസ് മനസ്സിൽ കണ്ടപ്പോൾ ഞാൻ ഇന്നലെ രാത്രിയിൽ അത് മാവിൽ കണ്ടു. അതാണ് സിജോ. ബിഗ് ബോസ് സിജോയെയും റോക്കി ബായിയെയും പിന്തുണച്ചതോടുകൂടി നീതിക്ക് വേണ്ടിയും ന്യായത്തിനു വേണ്ടിയും സംസാരിച്ച എതിരാളികൾ പ്രതിരോധത്തിലായി. അവർക്ക് എങ്ങനെയും ജയിച്ചേ കഴിയൂ എന്നുള്ളതായിരുന്നു. അതിനിടയിൽ വിവിധ ഗ്രൂപ്പുകൾ ക്രിയേറ്റ് ചെയ്യപ്പെടുവാൻ തുടങ്ങി. എന്തു വില കൊടുത്തും റോക്കി ബായിയും സിജോയും ജയിക്കുവാൻ പാടില്ല എന്ന് ബഹുഭൂരിപക്ഷം ആൾക്കാർ തീരുമാനമെടുത്തു. ക്യാപ്റ്റൻസി ടാസ്കിന്റെ അടുത്ത മത്സരത്തിലേക്ക് എല്ലാവരും കച്ചകെട്ടിയിറങ്ങി. ഇവിടെ ഗബ്രി മറ്റുള്ള ആൾക്കാർക്ക് കൊടുത്ത ഒരു മുന്നറിയിപ്പുണ്ട്: അവനെ വിജയിപ്പിക്കരുത്, എന്തു വില കൊടുത്തും അതിനെ തടയണം. അവൻ വിജയിച്ചാൽ, റോക്കി ബായ് വിജയിച്ചാൽ മറ്റുള്ള മുഴുവൻ ആൾക്കാരുടെയും തലയിൽ കയറി അവൻ നിരങ്ങും, അതിനുള്ള അവസരം ഉണ്ടാക്കരുത്. അങ്ങനെ അടുത്ത സെഷനിലെ കളി ആരംഭിച്ചു. പക്ഷേ ഇക്കുറിയും ബിഗ് ബോസിന്റെ കെണിയിൽ ബഹുഭൂരിപക്ഷം ആൾക്കാരും വീണുപോയി. റെഡ് ലൈറ്റ് കത്തിയപ്പോൾ ബഹുഭൂരിപക്ഷം ആൾക്കാരും ചെളിക്കളത്തിനകത്ത് പന്ത് പെറുക്കിക്കൊണ്ട് നിൽക്കുക തന്നെയായിരുന്നു. അതുകൊണ്ട് ബിഗ് ബോസിന്റെ അടുത്ത അനൗൺസ്മെന്റ് വീണ്ടും വന്നിരിക്കുന്നു. നാലു പേരൊഴിച്ച് ബാക്കി മുഴുവൻ ആൾക്കാരും ഒറ്റയടിക്ക് കളിയിൽ നിന്നും ഔട്ടായിരിക്കുന്നു. ഇടിവെട്ടിയവന്റെ തലയിൽ പാമ്പ് കടിച്ചു എന്ന് പറയുന്നത് പോലെ റോക്കി ബായിയുടെ ഒന്നാമത്തെ വിജയം അപ്പുറത്ത് ആഘോഷിക്കുമ്പോൾ അടുത്ത വിജയത്തിലേക്ക് അവർ പോകാതിരിക്കുവാൻ വേണ്ടി ഇപ്പുറത്ത് പഴുതടച്ച നീക്കങ്ങൾ നടത്തിയ വ്യക്തികൾക്ക് അവസാനം റെഡ് ലൈറ്റ് തെളിയുന്നത് കാണുവാൻ കണ്ണുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ബഹുഭൂരിപക്ഷം ആൾക്കാരും പുറത്തു പോകേണ്ട സാഹചര്യമുണ്ടായി. ക്യാമറ ദൃശ്യങ്ങൾ സൂക്ഷ്മമായി പരിശോധിച്ചതിന് ശേഷം ബിഗ് ബോസ് നാലു പേരുടെ പേര് അനൗൺസ് ചെയ്തു. അതിൽ ഒന്ന് റോക്കി ഭായ്, രണ്ട് സിജോ, മൂന്ന് ശ്രീരേഖ, നാല് അർജുൻ. ഈ നാലു പേരായി തുല്യശക്തികൾ പോലെ രണ്ടു ഭാഗത്തും ഈ രണ്ടാൾക്കാർ. സിജോയുടെയും റോക്കിയുടെയും മുമ്പിൽ തകർന്നടിഞ്ഞുപോയി എന്ന് തന്നെയാണ് എല്ലാവരും പ്രതീക്ഷിച്ചിരുന്നത്. കാരണം മുൻപ് കളിച്ച സമയത്ത് ശ്രീരേഖയുടെ കാലിൽ പരിക്കേൽക്കുകയും മെഡിക്കൽ റൂമിൽ പോവുകയും ഒക്കെ ചെയ്തു. മുടന്തി മുടന്തിയാണ് താൻ നടക്കുന്നത്. തനിക്ക് ഓടിപ്പോകുവാനും വേഗതയിൽ കാര്യങ്ങൾ ചെയ്യുവാനും കഴിയില്ല. അതുകൊണ്ട് തന്നെ ഏകദേശം കാര്യങ്ങൾ തീരുമാനിക്കപ്പെട്ടു എന്ന് ഉറപ്പിച്ചതാണ്. മാത്രവുമല്ല, വിതുമ്പി കരഞ്ഞുകൊണ്ടാണ് ശ്രീരേഖ മത്സരരംഗത്തേക്ക് വരുന്നത്. അവർ വിളിച്ചു പറഞ്ഞു, ഞാൻ ഒരു ഗ്രൂപ്പിലുമില്ല, ഞാൻ ഒറ്റയ്ക്കായിരിക്കും കളിക്കുന്നത്. വീണ്ടും ബസർ മുഴങ്ങി, പച്ച ലൈറ്റ് കത്തി. ആ സമയത്ത് ശ്രീരേഖ മുടന്തി മുടന്തിയും ബാക്കിയുള്ളവർ വേഗത്തിലോടിയും ബോളുകൾ കളക്ട് ചെയ്യുവാൻ തുടങ്ങി. പക്ഷേ അവസാനം സംഭവിച്ചത് ഒരത്ഭുതമായിരുന്നു. ശ്രീരേഖ കളക്ട് ചെയ്ത ബോളുകൾ അവർ അർജുന്റെ ബാസ്ക്കറ്റിലേക്ക് അപ്രതീക്ഷിതമായിട്ട് തട്ടിയിട്ട് കൊടുത്തു. എല്ലാം കൂടി കൗണ്ട് ചെയ്തപ്പോൾ റോക്കി ബായിയെയും സിജുവിനെയും ബഹുദൂരം പിൻപിലാക്കിക്കൊണ്ട് ഏകദേശം നാൽപ്പത്തി ഒൻപത് ബോളുകളുമായി അർജുൻ വിന്നറായി മാറി. അതെ, ബിഗ് ബോസ് മലയാളം സീസൺ സിക്സിലെ ആദ്യത്തെ ക്യാപ്റ്റനായി അർജുൻ തെരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നു. അധികാരിയായി പവർ റൂമിനകത്തേക്ക് അർജുൻ കടക്കുവാൻ പോവുകയാണ്. ഇനി അർജുൻ തീരുമാനിക്കും ആരൊക്കെ ഏതൊക്കെ പണിയെടുക്കണം, ആരൊക്കെ പവർ റൂമിൽ തനിക്കൊപ്പം ഉണ്ടാകണം, സിജോയും റോക്കി ഭായും ഒക്കെ ഏത് പൊസിഷനുകളിലായിരിക്കണം നിലനിൽക്കേണ്ടതെന്ന്. അതെ, വലിയ ആഹ്ലാദത്തോടും ആരവത്തോടും കൂടി ഒരു കൂട്ടം ആൾക്കാർ വിളിച്ചു പറഞ്ഞു, ഇത് നീതിയുടെ വിജയമാണ്, ഇത് സത്യത്തിന്റെ വിജയമാണ്, സത്യം മാത്രമേ അവസാനം തല ഉയർത്തി നിൽക്കുകയുള്ളൂ. ബിഗ് ബോസ് മനസ്സിൽ കണ്ടപ്പോൾ തന്നെ മാനത്ത് കണ്ടു എന്ന് വിളിച്ചു പറഞ്ഞ സിജുവും റോക്കി ഭായിയും അവസാനം അസ്തപ്രജ്ഞരായി മാറുകയും കുനിഞ്ഞ ശിരസുമായി മടങ്ങിപ്പോവുകയും ചെയ്യുന്നത് കണ്ടുകൊണ്ട് ഒരു കൂട്ടം ആൾക്കാർ ആഹ്ലാദിക്കുന്ന കാഴ്ചയോടുകൂടി ക്യാപ്റ്റൻസി ടാസ്കിന് വിരാമം കുറിച്ചിരിക്കുന്നു. അടുത്ത അപ്ഡേഷനുമായിട്ട് Olive Creations വീണ്ടും വേഗത്തിലെത്തുന്നതായിരിക്കും.